GSTയിൽ കുറച്ച തുക വർദ്ധിപ്പിച്ചാണ് പല കമ്പനികളും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തുന്നതെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. തലശ്ശേരിയിൽ കോടിയേരി അനുസ്മരണ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. G S T ആനുകൂല്യങ്ങൾ ഉപഭോക്താവിന് കിട്ടുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സി പി I M സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു.
കോൺഗ്രസിന് സന്തോഷമല്ലേ? ഇന്ത്യയിലെ ഏതെങ്കിലും പ്രധാന കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യം നടത്താൻ കഴിഞ്ഞോ? ഇന്ത്യ ഗവൺമെന്റ് പറയുന്നത് ഞങ്ങള് ടാക്സ് കുറച്ചു, അപ്പൊ ഉപഭോക്താവിന് വില കുറച്ച് സാധനം കിട്ടും. ഇവിടെ കുറച്ച തുക എത്രയാണോ ആ തുക പല കമ്പനികളും വർദ്ധിപ്പിച്ചാണ് പല ഉൽപ്പന്നങ്ങളും ഇപ്പോൾ വിൽക്കുന്നത്.